മനുഷ്യരാശിയുടെ സൃഷ്ടാക്കൾ ദൈവങ്ങളായിരുന്നില്ലെങ്കിലോ? ഇതിനൊരു ഉത്തരം തേടി പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഡാർക്കസ്റ്റ് കോർണറിലെത്തിയാലോ? പറഞ്ഞു വരുന്നത് ഏലിയൻ സിനിമയുടെ തുടർച്ചയായിട്ടുള്ള prometheus എന്ന സിനിമയെക്കുറിച്ചാണ്. റിഡ്ലി സ്കോട്ട് സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു ചിത്രത്തിൽ മനുഷ്യന്റെ പൂർവികർ വരച്ചിട്ടുള്ള മാപ്പ് പിന്തുടർന്നുകൊണ്ട് ഒരു കൂട്ടം explorers L V two twenty three എന്ന ഗ്രഹത്തിലെത്തുന്നു. മനുഷ്യനെ സൃഷ്ടിച്ച എഞ്ചിനീയർമാരെ കണ്ടെത്തുവാനായിട്ടാണ് അവരുടെ യാത്ര. എന്നാൽ അവിടെ അവർ കണ്ടെത്തുന്നത് ചില ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. ഈ സിനിമയുടെ വിഷ്വൽസും സ്റ്റോറിയും സസ്പെൻസുമെല്ലാം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. നിങ്ങളൊരു ഏലിയൻ ഫാൻ ആണെങ്കിൽ ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്ന് prometheus നിങ്ങൾക്ക് കാട്ടിത്തരുന്നു. എഞ്ചിനീയർമാരുണ്ടാക്കിയ ഡെഡ്ലി വെപ്പൺസിന്റെ തുടക്കം, ബ്ലാക്ക് ഗൂം ഫേസ് ഹഗേഴ്സും എല്ലാം ഇതിലുണ്ട്. പ്രൊമത്യൂസിന്റെ അവസാനം ജനിക്കുന്ന ഡീക്കൺ ഏലിയനിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഭീകരതയുടെ ഒരു ബ്ലൂ പ്രിന്റാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇത് ലഭ്യമാണ്. കണ്ടു നോക്കി അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള മൂവീസ് കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.